എരണ്ടകെട്ടിനെ തുടർന്ന് ചരിഞ്ഞ കോടനാട് നീലകണ്ഠന്റെ ജഡം ഇന്ന് സംസ്കരിക്കും. Kollam southern circle C C F doctor P Kamalahar, flying squad D F O Ajeesh, Konni D F O Ayush Kumar Kori എന്നിവരുടെ സാന്നിധ്യത്തിൽ പോസ്റ്റ്മോർട്ടം നടത്തി.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരി പതിനാലിനാണ് കോടനാട് നീലകണ്ഠൻ കോന്നി ഇക്കോ ടൂറിസം സെന്ററിലെത്തിയത്. K U Jenish Kumar M L എയുടെ നേതൃത്വത്തിൽ ആനപ്രേമികളും നാട്ടുകാരും ചേർന്ന് ആനയെ കോന്നിയിലേക്ക് ആഘോഷപൂർവ്വം സ്വീകരിച്ചു. തലയെടുപ്പുള്ള ഈ കൊമ്പൻ വളരെ വേഗം ആനത്താവളത്തിലെ സന്ദർശകർക്ക് പ്രിയപ്പെട്ടവനായി. കോടനാട്ട് നിന്നാണ് വനംവകുപ്പ് നീലകണ്ഠനെ ഇവിടെ എത്തിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ മലയാറ്റൂർ വനത്തിൽ നിന്ന് രണ്ട് വയസ്സുള്ളപ്പോഴാണ് നീലകണ്ഠനെ വനംവകുപ്പിന് ലഭിക്കുന്നത്. കോടനാട് തന്നെയാണ് നീലകണ്ഠൻ വളർന്നതും. കോന്നി സുരേന്ദ്രനും മുത്തങ്ങ സൂര്യയും കോടനാട് നീലകണ്ഠനുമായിരുന്നു വനംവകുപ്പിന്റെ കുങ്കി പരിശീലനം ലഭിച്ച ആനകൾ. കോന്നിയിൽ ഷാജിയും മുരളിയുമായിരുന്നു നീലകണ്ഠന്റെ പാപ്പാന്മാർ. രണ്ടായിരത്തി പതിനെട്ടിൽ കോന്നി സുരേന്ദ്രനോടൊപ്പം മുതുമലയിൽ കുങ്കിയാന പരിശീലനത്തിൽ നീലകണ്ഠൻ പങ്കെടുത്തിരുന്നു. തുടർന്ന് വയനാട്ടിലിറങ്ങുന്ന കാട്ടാനകളെ തുരത്താൻ നീലകണ്ഠനെ വനംവകുപ്പ് നിയോഗിച്ചു. വയനാട്ടിലെ സുൽത്താൻ ബത്തേരിക്ക് സമീപം ജനവാസ മേഖലയിൽ ഇറങ്ങി ആളെ കൊന്ന് കാർഷിക വിളകൾ നശിപ്പിച്ച വടക്കനാട് കൊമ്പനെ നീലകണ്ഠനാണ് മെരുക്കിയത്. പാലക്കാട് പി ടി സെവനെ തുരത്താൻ നിയോഗിച്ച കുങ്കികളുടെ സംഘത്തിൽ സുരേന്ദ്രനും അഗസ്ത്യനുമൊപ്പം നീലകണ്ഠനുമുണ്ടായിരുന്നു. പത്തടി ഉയരവും നീളമേറിയ കൊമ്പുകളും നിലത്തിഴയുന്ന തുമ്പിക്കൈയും ഉയർന്ന മസ്തകവുമായിരുന്നു ഗജവീരന്റെ സൗന്ദര്യം. ഇരുപത്തെട്ട് വയസ്സുള്ള നീലകണ്ഠൻ ചരിഞ്ഞതോടെ ഇക്കോ ടൂറിസം സെന്ററിലെ ആനകളുടെ എണ്ണം അഞ്ചായി കുറഞ്ഞു. Santhosh Nilakkal, Kerala Vision News, Pathanamthitta.